നമ്മൾ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ്, ഒരു ബിൽഡിങ്ങിൽ മൊത്തമായിട്ട് ചിത്രപ്പണി എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഭയങ്കര രസമുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം കലാപരമായിട്ട് തന്നെ അത് ചെയ്തു വെച്ചിട്ടുണ്ട്. റെഡ് കളറിൽ ഒരു വേറെ തന്നെ ഒരു കോമ്പിനേഷന് ആ ഒരു ബിൽഡിങ്ങിന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഈ ഒരു ഏരിയക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഏകദേശം പന് പതിനാറോളം പ്ലാറ്റ്ഫോമുകളാണ് ഈ ഒരു ചെന്നൈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഇത് പതിനൊന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. നമ്മളെ വണ്ടി ഏകദേശം നാല് അഞ്ച് പ്ലാറ്റ്ഫോമിലാണ് വരാറ്. ഇന്നിപ്പോൾ അവിടെയൊക്കെ വണ്ടി ഫില്ലായതുകൊണ്ട് തന്നെ നമുക്കിന്ന് പന്ത്രണ്ടിലാണ് പറഞ്ഞത് എങ്കിൽ കൂടി പതിമൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വന്ന് നിന്നത്. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കാരണം ഇവിടെ നിന്നാണല്ലോ വണ്ടികൾ കൂടുതലും എടുക്കുന്നതായിട്ടുള്ള സ്റ്റോപ്പ്. അങ്ങനെ ഞാൻ മുന്നൊക്കെ പറഞ്ഞ പോലെ ഒരു റെയിൽവേൻ്റെ സ്റ്റോപ്പ് എന്നുള്ള രീതിക്കാണ് ഈ ചെന്നൈ റെയിൽവേ സ്റ്റേഷന്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ കുറ്റികൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ബസ് സ്റ്റോപ്പിൽ അല്ല ബസ് സ്റ്റാൻഡിൽ ബസ് നിരനിരയായിട്ട് നിർത്തിയിട്ടതുപോലെ ഒരുപാട് വണ്ടികൾ നിരനിരയായിട്ട് നിർത്തിയത് കാണാൻ സാധിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് ചെന്നൈ റെയിൽവേ സ്റ്റേഷന്. ഒരുപാട് ആളുകൾ വന്നിട്ടും പോയിട്ടും യാത്രക്കാരായിട്ട് രാവിലെ മുതൽ തന്നെ ഭയങ്കര തിരക്കായിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സും ഭയങ്കര തിരക്കാണെന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ പതിമൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരാമെന്ന് പറഞ്ഞപ്പോൾ പതിമൂന്നിൽ വന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു വണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ ആ വണ്ടി അല്ലായിരുന്നു കേട്ടോ നമുക്ക് പോകാനുള്ളത്. പിന്നീട് പന്ത്രണ്ടിൽ വന്നിട്ടാണ് നമ്മളെ വണ്ടിയിൽ നമ്മൾ കയറിയത്.